ഉദ്ഘാടന ചടങ്ങ് മാറ്റി എം എൽ എ മ്യൂസിയം കണ്ടു മടങ്ങി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി സജ്ജമാക്കിയ ചരിത്ര മ്യൂസിയത്തിന്റെയും മൾട്ടിമീഡിയ ക്ലാസ് മുറിയുടെയും ഉദ്ഘാടനം മാറ്റിവെച്ചു. സംസ്ഥാനത്തെ മഴക്കെടുതികളും ഉരുൾപൊട്ടലും ഉൾപ്പെടെയുള്ള ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടകനായ ചടങ്ങിൽ അധ്യക്ഷനായ മുരളി പെരുനെല്ലി എം എൽ എ നേരത്തെ തന്നെ കോളേജിലെത്തിയിരുന്നു. ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കിയെന്ന അറിയിപ്പ് വന്നതോടെ കോളേജ് അധികൃതർ ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കിയ മ്യൂസിയം സന്ദർശിക്കണമെന്ന് കോളേജ് അധികൃതർ അഭ്യർത്ഥിച്ചതനുസരിച്ച് എം എൽ എ ചരിത്ര മ്യൂസിയം കാണാനെത്തി. പഴയകാല നാണയങ്ങളും കോളേജ് സ്ഥിതി ചെയ്യുന്ന കണ്ടാണശ്ശേരിയിലെ ചരിത്രശേഷിപ്പുകളായ മുനിമടയും കുടക്കല്ലും കല്ലുത്തിപ്പാറയും ഉൾപ്പെടെയുള്ളവ മ്യൂസിയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ നാടിന്റെ പൈതൃകങ്ങളടങ്ങിയ ചരിത്രത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ വസ്തുക്കളും മ്യൂസിയത്തെ വ്യത്യസ്തമാക്കുന്നുണ്ട്. മ്യൂസിയം മനോഹരമായി ഒരുക്കിയ കോളേജ് അധികാരികളെയും ചരിത്ര വിഭാഗം അധ്യാപകരെയും അഭിനന്ദിച്ചാണ് എം എൽ എ മടങ്ങിയത്. C C T V news, Kechery.